ഹലോ ചേട്ടാ, പേരെങ്ങനെയാ?
എൻ്റെ പേര് സിബി ജേക്കബ്.
സിബി ജേക്കബ്. എവിടെയാ വീട്?
പൂവത്തോട്.
പൂവത്തോട്. പാലാ അടുത്തുള്ള പൂവത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
പൂവത്തോട്.
പൂവത്തോട് എനിക്ക് വേറൊരു ബന്ധം കൂടിയുണ്ട്. എൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചിരിക്കുന്നത് പൂവത്തോടാണ്, പൈനികുളം കുടുംബത്തിലാണ്. അപ്പോൾ അവരെയൊക്കെ ചേട്ടന് നന്നായിട്ട് അറിയാം അല്ലേ?
എനിക്കറിയാം.
ഇവിടെ വന്നിട്ട് യാദൃശ്ചികമായിട്ട് ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് സിബി ചേട്ടൻ പൂവത്തോടുകാരനാണെന്നും പൈനികുളം കുടുംബമായിട്ട് അടുത്ത ബന്ധമുണ്ടെന്നുള്ളതും ഒക്കെ മനസ്സിലായത്. കൃഷിയാണ് ചെയ്യുന്നതല്ലേ?
ഉവ്വ.
ആ. സിബി ചേട്ടന് എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു വന്നത്?
എനിക്കൊരു 4 വർഷമായിട്ട് ഈ തണുപ്പ് AC അല്ലെങ്കിൽ ഫാന് ഇട്ട് വൈകുന്നേരം കിടന്നു കഴിയുമ്പോൾ പിന്നെ തണുത്ത വെള്ളത്തിൽ കുളിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മൂക്കിനിങ്ങനെ മൂക്കൊലിപ്പ്, ജലദോഷം, തുമ്മൽ, കണ്ണിന് ചൊറിച്ചിലൊക്കെ ആയിരുന്നു.
ഇപ്പോൾ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം അതിൻ്റെ 2 ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. പിന്നെ അതിൻ്റെ മരുന്നുകൾ കഴിക്കാനും പിന്നെ വലിക്കാനുള്ള മരുന്നും തന്നിരുന്നു അല്ലേ?
ഓ.
അത് കഴിഞ്ഞിട്ട് ഇപ്പം എങ്ങനെ തോന്നുന്നു?
അത് കഴിഞ്ഞ് നല്ല ഒരു പ്രത്യേകിച്ച് എനിക്കത് കഴിഞ്ഞ പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരസുഖവും ഇല്ല എന്നുള്ള രീതിയിൽ വന്നു അല്ലേ?
ഒന്നും ഒരസുഖം ഉണ്ടായിട്ടില്ല. അല്ലാതെ.
അത് 2 തരത്തിലാണ് സിബി ചേട്ടന് അത്രയും ഗുണം ഉണ്ടായത്. ഒന്ന്, നമ്മളതിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു, പിന്നെ അതിനെ വലിക്കാനുള്ള മരുന്നും കൂടി എടുത്തു.
ഓ.
നമ്മൾ ഈ അലർജിയെ തന്നെ പൂർണ്ണമായിട്ടും മാറ്റിക്കളയുന്ന ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്.
ഓ.
അപ്പോൾ അത് സിബി ചേട്ടന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
ഓ.
എന്തായാലും അതിന് മുൻപ് തന്നെ അത്രയും ആശ്വാസം കിട്ടി എന്നുള്ളത് നമുക്കും ഒരു കോൺഫിഡൻസ് ആണ്. സിബി ചേട്ടൻ്റെ നമ്പർ ഒന്ന് പറയാമോ? ആ ആ ആ ആ ഓക്കെ.
9895920267.
അപ്പോൾ ആ നമ്പറിൽ വിളിച്ചെന്നാലേ ഇതുപോലെ അസുഖമുള്ളവർക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുക്കുമല്ലോ.
ഉവ്വ. ഉവ്വ.
അപ്പോൾ ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് അലർജിയുടെ ഏറ്റവും പുതിയ നൂതന ചികിത്സയാണ്. ഇതിൽ നമ്മൾ അലർജിയുടെ കാരണങ്ങൾ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുകയും അതിനുള്ള ആൻറ്റിബോഡി നമ്മുടെ ശരീരത്തെ കൊണ്ട് തന്നെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു പുതിയ രീതിയിലുള്ള നമ്മുടെ പ്രതിരോധ ശക്തിയെ തന്നെ ഉപയോഗപ്പെടുത്തി നമ്മുടെ അസുഖം മാറ്റുന്ന രീതിയാണ്.
ഉവ്വ. ഉവ്വ.
അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്ന് പറയും. അപ്പം കൂടുതലും സിബിചേട്ടന് പൊടിയായിട്ടുള്ള അലർജിയാണ് കണ്ടത്.
ഉവ്വ.
അതുപോലെ തണുപ്പ് കാലാവസ്ഥയിൽ പൂപ്പലുണ്ടാകും, ഫംഗൽ സ്പോർസ് നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാവും.
ഓ. ഓ. ഓ.
ഈർപ്പം നിറഞ്ഞിരിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ പലതരത്തിലുള്ള പൂപ്പൽ. നമ്മളിവിടെ തന്നെ ഒരു 6 ടൈപ്പ് ഫംഗസ് ടെസ്റ്റ് ചെയ്ത് നോക്കും.
ഓ.
അപ്പോൾ ഓരോരുത്തർക്കും അത് ഡിഫറെൻ്റ് ആയിരിക്കും അലർജികൾ. അതുപോലെ പൊടിയാണെങ്കിലും 7 ടൈപ്പ് പൊടിയുണ്ട്. പരുത്തിപ്പൊടി, ഹൗസ് ഡസ്റ്റ് എന്ന് പറയുന്ന വീട്ടുപൊടിയുണ്ട്, പൊടിയിൽ വളരുന്ന ചെള്ളുകളുണ്ട്, ഡസ്റ്റ് മൈറ്റ്സ്.
ഓ.
ഇത് തന്നെ 3-4 വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇത് ഓരോന്നും നോക്കി നമുക്ക് ഏതിനാണ് ഹൈപ്പർ സെൻസിറ്റീവ് ആയിട്ടുണ്ടെന്നുള്ളത് നോക്കി അതിനുള്ള ആൻറ്റിബോഡി നമ്മൾ നമ്മുടെ ശരീരത്തെ തന്നെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിച്ചെടുക്കുവാണ്. പണ്ടൊക്കെ അത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പോഴാണ് അതിൻ്റെ ഒരു നൂതന രീതി, അത് സബ്ലിംഗ്വലി നാവിനടിയിൽ ഇങ്ങനെ ഇറ്റിക്കുകയാണ് ചെയ്യുന്നത്. അത് ഇറക്കുവോ കഴിക്കുവോ ഒന്നുമല്ല, വെറുതെ നാവിനടിയിൽ ഇറ്റിക്കത്തേ ഉള്ളൂ. അതെല്ലാം പറഞ്ഞു തരാം എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളത്. പിന്നെ നമ്മൾ ഇതിനുള്ള വലിക്കുന്ന മരുന്ന് തന്നിരുന്നു. അപ്പം പലർക്കും വലിക്കുന്ന മരുന്ന് എടുക്കാൻ ഭയങ്കര പേടിയാണ്. ഇത് ഒത്തിരി ഡോസ് കൂടിയതാണോ, അത് അഡിക്ഷൻ ഉണ്ടാക്കുമോ, സൈഡ് ഇഫക്റ്റ് ഉണ്ടാക്കുമോ എന്നൊക്കെ. വാസ്തവത്തിൽ നമ്മൾ കഴിക്കുന്ന ഗുളികയേക്കാൾ നല്ലതും എഫക്റ്റീവും ഡോസ് കുറഞ്ഞതും ഈ ഇൻഹേലർ മരുന്നാണ്. കാരണം അത് ബ്ലഡിലോട്ട് ഒട്ടുമേ കയറുന്നില്ല, ശ്വാസകോശത്തിൽ മാത്രമേ ചെല്ലുന്നുള്ളൂ. നമുക്കൊരു മുറിവുണ്ടാകുമ്പോൾ അതിൽ ഓയിൻമെൻറ്റ് പുരട്ടുന്നതല്ലേ കഴിക്കുന്ന ഗുളികയേക്കാൾ നല്ലത് എന്ന് പറഞ്ഞ പോലെ ശ്വാസകോശ രോഗങ്ങൾക്ക് ഏറ്റവും നല്ലതും എഫക്റ്റീവും ഡോസ് കുറഞ്ഞതും ഈ ഇൻഹേലർ മരുന്നാണ്. അതോടൊപ്പം നമ്മൾ അതിൻ്റെ വാക്സിനേഷൻസും രണ്ടെണ്ണം എടുത്തായിരുന്നു. ഒരെണ്ണം ഇൻഫ്ലുവൻസ വാക്സിനേഷനും മറ്റൊന്ന് ന്യൂമോകോക്കൽ വാക്സിനേഷനുമാണ്. ഈ അലർജിക്കാർക്ക് പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻസ് കയറി പിടിപെടും. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഈ അലർജിക്കായിട്ടുള്ള ഹൈപ്പർ സെൻസിറ്റീവ് സംഗതികളെ പ്രതിരോധിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് മറ്റു തരത്തിലുള്ള ഇൻഫെക്ഷൻസ് കയറി പിടിപെടാൻ ഇങ്ങനെയുള്ളവർക്ക് സാധ്യത കൂടുതലാണ്. അതിനുള്ള ഇഞ്ചക്ഷനും കൂടി എടുത്തത് അതുകൊണ്ടാണ്. അതിൽ തന്നെ സിബിചേട്ടന് നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. എന്തായാലും ഇമ്മ്യൂണോതെറാപ്പി എടുക്കുമ്പോൾ നമുക്കിത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ.
ശരി.
എന്തായാലും ഇങ്ങനെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ കാണിച്ചൊരു നല്ല മനസ്സിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഒരുപാട് പേർക്ക് ഇത് ഒരറിവായിട്ട് പകർന്നു കിട്ടട്ടെ, അവരുടെ അസുഖം മാറട്ടെ. ഇപ്പോൾ ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും അലർജി ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും കൂടുതലായിട്ട് അറിയാൻ ഈ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചെന്നാലും മതി, അലർജി എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് ഒരു ആശ്വാസമാവട്ടെ. Thank you so much സിബിചേട്ടാ.
Okay.